ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള മിനി സിവിൽ സ്റ്റേഷൻ അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകും മുൻപ് തന്നെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുന്നു. അതിൽ അതിന് അതിനെതിരെയാണ് ഈ പ്രതിഷേധം അല്ലേ?
അല്ല, പൂർത്തിയാക്കുന്ന പറഞ്ഞാൽ അദ്ദേഹം കൊടുത്ത ഒരു കോടി രൂപയല്ലാതെ എന്തെങ്കിലും വർക്ക് നടന്നിട്ടുണ്ടോ? ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ടോ? ഇന്നിപ്പം എന്ത് ആവശ്യത്തിനാണ് ഈ ഉദ്ഘാടനം നടത്തുന്നത്? എലക്ഷൻ ആവശ്യം, എലക്ഷൻ സ്റ്റണ്ട്. അങ്ങനെ സ്ഥിരം എലക്ഷൻ സ്റ്റണ്ടുമായിട്ടാണ് ഇവിടെ ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒമ്പത് വർഷമായി ഈ ഗവൺമെന്റ് വന്നിട്ട് ഒരു കല്ലെടുത്ത് നിങ്ങൾ ആ ആ പണി, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത പണി പൂർത്തിയാക്കുന്നതല്ലാതെ അതിനുശേഷം ഒരു പരിപാടി ഇവർ നടത്തിയിട്ടില്ല. ഇന്ന് രണ്ടാം ഘട്ടത്തിൽ ഉദ്ഘാടനം എന്നാണ് പറയുന്നത്. എങ്ങനെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം നടത്താതെ എങ്ങനെ രണ്ടാം ഘട്ടം വരും? പൂർത്തിയാക്കാതെ എങ്ങനെ രണ്ടാം ഘട്ടം വരും? അതുകൊണ്ട് ഈ ഒന്നാം ഘട്ടം പൂർത്തിയാക്കണം. ഒരു ഓഫീസ്, നിങ്ങൾ ആ reporter കാണിക്കാതെ ഒരു ഓഫീസ് അവിടെ പൂർത്തിയായിട്ടില്ല. എന്നിട്ട് ഇലക്ഷന്റെ പേരായപ്പോൾ ഇങ്ങനൊരു സ്റ്റണ്ട് നടത്തുന്നത് കേരളത്തിലെയും പുതുപ്പള്ളിയിലെ ജനങ്ങളെ വഞ്ചിക്കാനാണ്. അപ്പം അതിനെതിരെ ഞാൻ പ്രതികരിച്ചില്ലേ പിന്നെ ആര് പ്രതികരിക്കും? ഇവിടുത്തെ ജനപ്രതിനിധി നിലയ്ക്കും. അതുപോലെ എൻ്റെ പിതാവിനെ അവമാനിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. ഞങ്ങളാരും ഒരു സംഘർഷം ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഏകാംഗമായി പ്രതിഷേധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്രതിഷേധിച്ചാൽ വലിയ പ്രശ്നമാവും. ഞങ്ങൾ ഇവരാരും ഞാൻ വിളിച്ചിട്ട് വന്നല്ല, കേട്ടറിഞ്ഞ് വന്നവരാണ്. ഞങ്ങൾ ഒരു പ്രതിഷേധം ഉണ്ടാവും, അതിലെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതായിരിക്കും. പക്ഷേ ഈ തരത്തിൽ ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ തോട്ടയ്ക്കാട് പെരുമനച്ചി റോഡ് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിൽ. ചങ്ങനാശ്ശേരി എം എൽ എ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരെ റോഡ് ഉണ്ട്. ഏഹ് ഞങ്ങളുടെ മണ്ഡലം കയറുമ്പോൾ മൊത്തം കുഴിയാണ്. പല തവണ ആവശ്യപ്പെട്ടിട്ടും ആവശ്യപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി കീഴിലാണ് ഓരോ തൊടുന്യായങ്ങൾ പറഞ്ഞ് അതിനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് പ്രതിഷേധം. ഇവിടുത്തെ റോഡ് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ പോകണം. പലതവണ രണ്ട് പ്രാവശ്യം അങ്ങനെ ബോർഡ് വെച്ചപ്പോൾ ഇവിടെ റോഡ് നന്നാക്കി. പക്ഷെ അടുത്ത റോഡ് ഇത് നന്നാക്കാൻ പലതവണ പറഞ്ഞിട്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമ്പതിനായിരം രൂപയ്ക്ക്. അത് പോട്ട് ഹോൾസ്, അതിൻ്റെ കുഴി അടച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലെ സമരം നടത്തുകയാണ്. ഇവിടുത്തെ അധികാരികൾ ഉണരുന്നില്ലെങ്കിൽ ഇത് മാത്രമേ ഞങ്ങൾക്ക് വഴിയുള്ളൂ.
ഇതൊരു സൂചന പണിമുടക്കാണ് എന്നുള്ളത് തന്നെയല്ലേ?
സൂചന തന്നെയാണ്, സൂചന തന്നെയാണ്. ഇത് അങ്ങനെ അവസാനിക്കുന്ന ഒരു സമരമായിരിക്കത്തില്ല. ക്രിയാത്മകമായി ഞങ്ങൾ സംഘർഷം ഉണ്ടാക്കാതെ ക്രിയാത്മകമായിട്ട് ഞങ്ങൾ ഇതിനെ സമരങ്ങളുമായി മുന്നോട്ട് പോകും.
ഉമ്മൻചാണ്ടിയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണല്ലേ ഈ ഒരു
ഉമ്മൻചാണ്ടി അവമാനിക്കാൻ വേണ്ടിയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇ എം എസിന്റെ പേര് ഇവിടെ ഇട്ടല്ലോ. ഇ എം എസിന്റെ പേര് ഇവിടെ ഇട്ട സാഹചര്യത്തിൽ, ഇ എം എസിന്റെ പേരിട്ട സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി പേര് തന്നിട്ടില്ല?